കയ്യടിയോട് കൂടിയിട്ട് ഈ ഒരു ക്രിയേറ്ററെ നമുക്ക് സ്വാഗതം ചെയ്യാം.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തിലും അഭിമാനത്തിലും ഒക്കെയാണ് നിൽക്കുന്നത്. അതിലെ സന്തോഷത്തിൻ്റെ കാരണം എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്ത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അശ്വിൻ ലീഡ് റോളിൽ വരുന്ന സിനിമ എന്നുള്ളത്. രണ്ട്, മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടർ VKP സാറിൻ്റെ പടത്തിലൂടെയാണ് അവൻ നായകനായിട്ട് വരുന്നത് എന്നുള്ളത് അതിലേറെ സന്തോഷം. അതായത് ഒരുപാട് ഗംഭീര സിനിമകളുടെ കൂട്ടത്തിൽ, സാറിൻ്റെ എണ്ണം പറഞ്ഞ ഒരുപാട് ഗംഭീര സിനിമകളുടെ കൂട്ടത്തിലെ നല്ലൊരു സിനിമയായി മാറുന്നുള്ള ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം ഇന്നിപ്പോൾ ഈ ഫംഗ്ഷന് വരുമ്പം ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ ത്രൂ ഔട്ട് എല്ലാ ദിവസവും അശ്വിനുമായിട്ട് ഞങ്ങൾ സംസാരിക്കും. എല്ലാ ദിവസവും അവിടെ നടക്കുന്ന വിശേഷങ്ങൾ ഞങ്ങളുടെ അടുത്ത് അവൻ ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഈ സിനിമ വളരെ ക്ലോസ് ടു ഹാർട്ടാണ്. അതേപോലെ ഞങ്ങൾ തമാശയ്ക്ക് ഫ്രണ്ട്സ് പറയുമായിരുന്നു, ഗ്രാമഫോണും സ്വപ്നക്കൂടൊക്കെ കണ്ട് ഞങ്ങൾ കറുപ്പിനഴക്ക് പാട്ടും പാടി നടന്ന ആൾക്കാരാണ്. അവരിന്ന് മീരാ ജാസ്മിൻ്റെ ഹീറോ ആയിട്ട് അഭിനയിക്കുവാണ്. അത് ഭയങ്കര വലിയ സന്തോഷമാണ്. കാരണം അവൻ ഒരുപാട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. പണ്ടോട്ട് അവന് നായകനാവണം നായകനാവണം എന്നുള്ള ആഗ്രഹമല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇതിന് മുന്നേ കിങ് ലെയർ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് ബാലു വർഗീസിൻ്റെ ഒക്കെ ക്യാരക്ടർ കണ്ടപ്പം, എടാ ദിലീപേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഇട്ട് ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ഒരു ഗംഭീര ക്യാരക്ടറുള്ളൊരു സൈഡിൽ ചെയ്യുന്നു. ഇപ്പുറത്ത് മീര ജാസ്മിൻ മാമിൻ്റെ കൂടെ നായകനായിട്ട് അഭിനയിക്കുന്നു. ഇതിൽ പരം ഒരു കൂട്ടുകാരെന്നുള്ള രീതിയിൽ സന്തോഷം വേറൊന്നുമില്ല. അപ്പോൾ ഒരുമിച്ച് സ്വപ്നം കണ്ടു വന്നവരാണ്. അപ്പോൾ ഓരോ തരത്തിൽ ആഗ്രഹിക്കുന്നതിലേക്ക് എത്തുമ്പോൾ ഉള്ള സന്തോഷം വളരെ വലുതാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർക്കും ഇതിലഭിനയിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. സിനിമ ഗംഭീര ഒരു വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.